എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ലെയർ മാലകളാണ്. ലെയർ മാല നമ്മൾ 3 ലെയറിനുണ്ട്, 5 ലെയറിനുണ്ട്. അത് നമ്മുടെ ക്രിസ്റ്റൽസ് വരുന്നതുകൊണ്ട്, പിന്നെ ക്രിസ്റ്റൽസ് അല്ലാത്ത നമ്മുടെ പെബിൾസ് പോലത്തെ സ്റ്റോൺ വരുന്നുണ്ട്. ഒരു പിങ്ക് കളറാണ് പെബിൾസ് വരുന്നത്. അതിലിപ്പോൾ ഒരു മോഡലുള്ളൂ, വേറെ പുതിയ മോഡൽസ് വരുന്നുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പം പിന്നെ ക്രിസ്റ്റലുള്ള 5 ലെയറിന്റെ 3 ലെയറിന്റെയും നെക്ലസും അത് നമ്മുടെ ലോങ് ചെയിനായിട്ട് ഒരു മുക്കാൽ ഇറക്കം ലോങ് ചെയിന്റെയും ഒരു നെക്ലസിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ഇറക്കത്തിലാണ് അത് നീളം വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു 3-4 ഡിസൈനാണ് ഉള്ളത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പെബിൾസ് പോലെയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ AD സ്റ്റോണുണ്ട്. അത് നമുക്ക് റൂബി കളറുണ്ട്. ഇത് 3 ലെയറാണ് വരുന്നത്. ചക്രമാല പോലത്തെ നമ്മുടെ പൈപ്പ് വെച്ചിട്ടാണ്. പിന്നെ സെൻറ്ററിൽ വരുമ്പോൾ 3 ലെഫ്റ്റും റൈറ്റും ഒരു 3 പെബിൾസ് ഉണ്ടാവും. പിന്നെ സെൻറ്ററിൽ വരുമ്പോൾ 3 ലെയറും ആയിട്ടാണ് കാണുക. അതൊരു മണിയാണ്, ഒരു മില്ലറിങ് ഉള്ളത്. അത് ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടുള്ള ഡിസൈൻസ് ഉള്ള 3 ലെയറാണ് അതിലുള്ളത്. വീണ്ടും ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ എത്തുമ്പോൾ വീണ്ടും ഇതുപോലെ 3 പെബിൾസ് പോലുള്ള സ്റ്റോൺ വെച്ചിട്ട് പിന്നെ 3 AD സ്റ്റോണും പിന്നെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള വൈറ്റ് സ്റ്റോൺ AD stone വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ലെഫ്റ്റ് റൈറ്റും സെയിം ആണ്. സെൻറ്ററിൽ നമുക്കിങ്ങനെ 3 ലെയർ മണിമാലയാണ് വരുന്നത്. പിന്നെ ബാക്ക് ചെയിനായിട്ട് വരുന്നതും മണിമാലേന്റെ എക്സ്റ്റൻഷൻ തന്നെയാണ്, മറ്റേ സാധാ ബാക്ക് ചെയിൻ അല്ല. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഫ്രണ്ടിൽ ചിലർക്ക് ഇറക്കിയിടുമ്പോൾ ഫ്രണ്ടിൽ ലെഫ്റ്റും റൈറ്റും ഫ്രണ്ടിൽ ബാക്ക് ചെയിൻ കാണുമെന്ന് പരാതിയുണ്ട്. അപ്പോൾ ഇതിനത് ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ എന്റെ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ വേറെ പുതിയ മോഡൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ അതിൽ കാണിക്കാം. ഇതാണ് പിന്നെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും ഇതുപോലെ തന്നെ 3 ലെയർ തന്നെയാണ്. പക്ഷേ ഇതിൽ നമ്മൾ പെബിൾസ് അല്ല വരുന്നത്, പെബിൾ സ്റ്റോൺ അല്ല വരുന്നത്. നമ്മുടെ കുറച്ചുകൂടിയും റേറ്റ് കൂടിയ ക്രിസ്റ്റൽസ് ആണ് വരുന്നത് റൂബി കളറിൽ. പിന്നെ സെയിം നേരത്തെ കണ്ട പോലെ തന്നെ സെൻറ്ററിൽ 3 മണിമാലയും വരുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ് റൈറ്റും ഒരു ADന്റെ ലോക്കറ്റ് പോലുള്ള ഒരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ബാക്ക് ചെയിൻ അല്ല വരുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ആ ചെയിന്റെ അതുപോലെ തന്നെയാണ് എക്സ്റ്റൻഷനും വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് ചെയിന്റെ കണ്ണി കണ്ണിയായിട്ടുള്ള എക്സ്റ്റൻഷൻ അല്ല, ഇതുപോലെ അതിനോട് ചേർന്നിട്ടുള്ള എക്സ്റ്റൻഷൻ തന്നെയാണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ഡിസൈൻ. നമ്മൾ 5 ലെയറാണ് വരുന്നത്. ഇതുപോലെ നേരത്തെ ആദ്യം കണ്ട പോലെ തന്നെ ട്രയാങ്കിളിൽ നിന്ന് നമുക്കൊരു 5 ലൈനിന് കണ്ടിന്യൂസ് വരാണ്. ഇത് പെബിൾ സ്റ്റോൺ അല്ല, ക്രിസ്റ്റലാണ് വെച്ചിരിക്കുന്നത്.
ഇത് 5 ലെയറാണ്. ഇതുപോലെ തന്നെ മണിമാലയും ചക്രമാലയും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ലെഫ്റ്റ് റൈറ്റും ഇതുപോലെ ട്രയാങ്കിൾ AD stone വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ചെയിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയിനോട് ചേർന്നിട്ടുള്ള ഒരു 2 ലൈൻ ബാക്ക് ചെയിനാണ് വരുന്നത്. മറ്റേ സാധാ നെക്ലസിൽ AD സ്റ്റോണിൽ വെച്ച നെക്ലസിലൊക്കെ വരുന്ന എക്സ്റ്റൻഷൻ ചെയ്യുന്ന ആ back chain normal back chain അല്ല വരുന്നത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ക്രിസ്റ്റൽ വെച്ചിട്ടുണ്ട്. പിന്നെ 5 ലെയർ മണിമാല ആയിട്ടുണ്ട്. മറ്റേ നേരത്തെ കണ്ട പോലെ തന്നെ 3 ലെയറാണ്, ഇത് 5 ലെയർ സെയിം തന്നെയാണ് മണിമാല വരുന്നത്. ഇതാണ് ഞാൻ ഇന്ന് പറഞ്ഞ 3 ഡിസൈൻസ്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഈ സ്ക്രീനിൻ്റെ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.